സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതി തിരുവോത്തിന് ഇപ്പോഴും സിനിമയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സിനിമ എല്ലാവരും മുടക്കുന്നു, അവർക്ക് സിനിമയൊന്നും കിട്ടുന്നില്ല, ഇപ്പൊ ഫെയിം ഇല്ല, ആരും സെൽഫി എടുക്കാൻ വരുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാരും കണ്ടാൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്തിനധികം പറയുന്നു, ഒരുപാട് ബുദ്ധിമുട്ടിൽ തന്നെയാണ് എന്ന് ചില അവസരങ്ങളിലൊക്കെ അവിടെയും ഇവിടെയും തൊടാതെ താരങ്ങളും താരങ്ങളെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അതായത് മമ്മൂക്ക എന്ന് പറയുന്ന ഒരു മഹാനടൻ കസബ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ ചില ഡയലോഗുകൾ ഉപയോഗിച്ചു എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അതായത് മമ്മൂക്ക സ്ത്രീകളെ അത്രമാത്രം മോശപ്പെടുത്തുന്ന തരത്തിലുള്ള ഡയലോഗുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനൊരു കാര്യം പറയുകയാണ്, അതായത് അത് മമ്മൂക്കയുടെ തെറ്റാണോ ശരിക്ക്? അതായത് മമ്മൂക്കയോട് പറയുകയാണ്, നിങ്ങൾ ഞാൻ എൻ്റെ സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞ് ഒരു തിരക്കഥാകൃത്തും അതുപോലെ നിർമ്മാതാവും അതുപോലെ സംവിധായകനും ഇവരൊക്കെ വന്ന് പൈസ കൊടുക്കുന്നു, അദ്ദേഹം പോയിട്ട് ആ ഡയലോഗ് പറയുന്നു. ഇനി അദ്ദേഹം പറഞ്ഞിട്ടില്ലെങ്കിൽ ആ ഡയലോഗ് വേറെ ആരെങ്കിലും പറയും. അപ്പോൾ മമ്മൂക്കയ്ക്ക് മാത്രം എങ്ങനെയാണ് ഒരു കുറ്റം വരുന്നത്? അതുപോലെ തന്നെ പല സിനിമകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ പലതരത്തിൽ ചിത്രീകരിക്കുന്നുണ്ട്, അതുപോലെ പല അവയവങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതിനിടയ്ക്കെന്ന് പറയുന്നത് ഒരു കന്നഡ താരം തന്നെ പറയുന്നുണ്ട്, അവിടെയുള്ള നായകന്മാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊക്കിൽ കൊടിയിലാണ് അവർ ഓംലേറ്റ് അടിക്കുന്നത് പോലും എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോഴാണ് ഇവിടെ Mammootty ചെയ്തത് ഭയങ്കര അപരാധമാണ്, Mammootty ചെയ്തത് ശരിയായില്ല എന്നുള്ള തരത്തില് പാർവതിയുടെ നേതൃത്വത്തിൽ കുറെ ആൾക്കാർ വന്നിട്ട് Mammootty നെ ഇങ്ങനെ കൊച്ചാക്കിയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മമ്മൂക്ക ആ നിമിഷത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പ്രതികരിക്കാനൊന്നും പോയില്ല, അങ്ങനെ ഒരു അക്ഷരം മിണ്ടാൻ പോയിട്ടില്ല. അങ്ങേര് കാരണം ഇവരുടെ ഒരു സിനിമ പോലും ഉണ്ടായി ഇല്ലാതായിട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞതിന് ശേഷം പാർവതിയുടെ കൂടെ പുഴു എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു. അതിന്റെ സംവിധായകനായാലും അതുപോലെ തന്നെ നിർമ്മാതാവിനായാലും ചെറിയ ഭയമൊക്കെ ഉണ്ടായിരിക്കാം. എന്താണെന്ന് വെച്ചാൽ പാർവതിയെ പോലെയുള്ള ഒരു ആളുടെ കൂടെ അഭിനയിക്കുമോ? പക്ഷെ മമ്മൂക്കയ്ക്ക് അങ്ങനെ ഒരു ദേഷ്യം പോലും പാർവതിയോട് കാണിച്ചിട്ടില്ല. അത് മാത്രവുമല്ല, പാർവതിയോട് വളരെയധികം സൗഹൃദപരമായിട്ട് തന്നെയാണ് പെരുമാറിയത് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പാർവതിയോട് ചോദിക്കാനുള്ള ചില ചോദ്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതിയുടെ ഉള്ളൊഴുക്കൽ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി, നല്ലൊരു സിനിമയാണ്. അതുപോലെ തന്നെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിനിമയാണ്. നിരവധി അവാർഡുകൾ ലഭിച്ച ഒരു സിനിമയാണ്. ഉർവശിയെ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട നടി അഭിനയിച്ച സിനിമയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ആ സിനിമ കണ്ടു, നല്ലൊരു സിനിമ തന്നെയാണ്. പക്ഷെ അതിൻ്റെ അകത്തുള്ള ഒരു സീൻ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടോയ്ലറ്റിലിരിക്കുന്ന സീന്, അതായത് ടോയ്ലറ്റ് ഇരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഡ്രസ്സുകളൊക്കെ പൊക്കി കാണിച്ച് അത് കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ ഇരിക്കുന്നത്. ആ ഒരു സീന്, അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? അങ്ങനെ ഒരു സീനിൻ്റെ ആവശ്യമുണ്ടോ? അതായത് ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന സിനിമകളിൽ മാത്രമാണ് പലപ്പോഴും ഇങ്ങനെയുള്ള സീനുകൾ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള സീനുകളെ അഭിനയിക്കാൻ പറയുമ്പോൾ പാർവതിക്ക് പറയാലോ, ഈ ഒരു സീനിന്റെ ആവശ്യമുണ്ടോ? അതായത് ഒരു സ്ത്രീ അവിടെ ഇരിക്കുന്നു ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അത് കാണാൻ ഒരുപാട് പേര് വരും എന്ന് ഈ സംവിധായകന് കൃത്യമായിട്ടറിയാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വേറെ കാര്യമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ അവാർഡ് സിനിമകളൊക്കെ ഇവിടെ മൂന്ന് രണ്ട് മൂന്ന് സിനിമകൾ വന്നിരുന്നു. ബിരിയാണി പോലെയുള്ള അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു സിനിമ, പിന്നെ വേറൊരു സിനിമ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിരവധി അവാർഡുകൾ, രാജ്യാന്തര പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയതാണ്. പക്ഷെ അതിൻ്റെ അകത്തൊക്കെ ഇവർ ചെറിയൊരു പണി ചെയ്തിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാറ് കാണിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണിയിലാണെങ്കിൽ മുഴുവനായിട്ട് കാണിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഇവർ പറയുന്ന ന്യായീകരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു സിനിമയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ്, ഇതൊരു സിനിമക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ ന്യായീകരണം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ചെയ്തിരിക്കുന്നത് വളരെ മോശം തന്നെയാണ്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീൻ അഭിനയിക്കാൻ വേണ്ടി പറയുമ്പോഴേ ആ സംവിധായകനോട് ചോദിക്കാമായിരുന്നു, സംവിധായക എന്തിനാണ് ഈ ടോയ്ലറ്റിലിരിക്കുന്ന സീൻ അത്രമാത്രം പ്രാധാന്യമുള്ളതാണോ? ഈ ടോയ്ലറ്റിലിരിക്കുന്ന സീൻ ഇപ്പോഴല്ലേ കാണിക്കാൻ തുടങ്ങിയത്? പണ്ട് കാലത്ത് അടൂറിൻ്റെയോ ടി വി ചന്ദ്രൻ്റെയോ അല്ലെങ്കിൽ മറ്റു പലരുടെയും സിനിമകളുണ്ടായിരുന്നു. ആ സിനിമകളിൽ ഒന്നും പറഞ്ഞാൽ ഈ ടോയ്ലറ്റിലിരിക്കുന്ന രംഗങ്ങളൊന്നുമില്ലായിരുന്നു. ഇപ്പോഴെന്തിനാണ് ഈ രംഗം കാണിക്കുന്നത്? അതായത് ഇവർക്കും അറിയാം ഇങ്ങനെയൊരു രംഗം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് പത്ത് പേര് കാണും. ആ പത്ത് പേർക്ക് വേണ്ടി തന്നെയാണ് ഇവരിങ്ങനെയുള്ള ഷോ, ഇങ്ങനെയുള്ള ഇത് എഴുതി പഠിപ്പിക്കുന്നത്. അപ്പോൾ പാർവതിക്ക് എന്തുകൊണ്ട് ഇതിനെതിരെ സംസാരിക്കാൻ കഴിയുന്നില്ല? മമ്മൂക്ക രണ്ട് ഡയലോഗ് പറഞ്ഞപ്പോൾ പാർവതിയെ പാർവതിക്കും പാർവതിയെ പോലെയുള്ളവർക്കും പൊള്ളിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സീനുകൾ വരുമ്പോഴേ ഞങ്ങൾ അഭിനയിക്കില്ല അല്ലെങ്കിൽ ഞങ്ങൾ ഇതാക്കില്ല എന്ന് പറയുന്നത്? അങ്ങനെ മറ്റു പല ചിത്രങ്ങളുമുണ്ട്, പല സിനിമകളിലും പലതരത്തിലുള്ള റോളുകൾ ഇതുപോലെയുള്ള സീനുകളുണ്ട്. ആ സീനുകളൊക്കെ അഭിനയിക്കാൻ പറയുമ്പോഴേ ഞങ്ങൾ ഇനി ആ സിനിമയിൽ അങ്ങനെ അഭിനയിക്കില്ല, അതിൻ്റെ ഒരു ആവശ്യകതയില്ല. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു കുളിക്കുന്ന ഒരു സീന് വേണമെന്നുണ്ടെങ്കിൽ ആ കുളിക്കുന്ന ഫുള്ളായിട്ട് കാണിക്കണമെന്നില്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കുന്ന മാത്രം മതി. ഇതിനിടയ്ക്ക് അവർ സിനിമ കണ്ടു, പാതിരാത്രി എന്ന് പറയുന്ന സിനിമയാണ്. അതിൻ്റെ അകത്ത് ഇതേപോലെ നവ്യ നായരെ ഇതുപോലെ എന്ന് പറഞ്ഞ ബാത്റൂമുള്ള ഒരു സീനുണ്ട്, കുളിക്കുന്ന ഒരു സീനാണ്. ഇത്ര മാത്രമേ കാണുന്നുള്ളൂ, ആരുടെ താഴെ മുകളിൽ ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ആ സീനിൻ്റെ ആവശ്യം അവിടെ എന്തായിരുന്നു? അതും ഒരു സ്ത്രീയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത് ആ സിനിമ. ആ ഒരു സീനിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇതൊക്കെ ചിത്രീകരിക്കുമ്പോൾ അവർക്ക് ചോദിച്ചുകൂടെ ഇതെന്തിനാണ് ഈ ഒരു സീന്? അതായത് ഇത്രയും നല്ല പടം പടം കൊണ്ടുപോയിട്ട് ഇങ്ങനെയുള്ളൊരു സീന് എന്തിനായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, മമ്മൂക്ക എന്ന് പറയുന്നൊരു മഹാനടൻ പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഡയലോഗുകൾ അദ്ദേഹം ഭംഗിയായി പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ കുറ്റമോ അല്ലെങ്കിൽ അത് എന്താ പറയുക നിർമ്മാതാക്കളുടെയോ അല്ലെങ്കിൽ സംവിധായകന്റെ കുറ്റമൊന്നുമല്ല. അതായത് അവർ ആ ഒരു ഇതിലാണ് അവർ ആ സിനിമ എഴുതിയിരിക്കുന്നത്. ഇപ്പോഴീ സംവിധായകൻ ഇവിടെ ബാത്റൂമിൽ ഇരിക്കുന്ന സീൻ എഴുതിയതുപോലെ തന്നെയാണ് അവിടെ Mammootty യെ കൊണ്ടുള്ള ഡയലോഗ് പറയിക്കാൻ വേണ്ടിയിട്ട് ഇന്ന ഡയലോഗ് മമ്മൂക്ക പറയണം എന്നുള്ള തരത്തിൽ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെതിരെ പ്രതികരിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞൊരു മമ്മൂക്ക മാത്രം ഇങ്ങനെ മോശപ്പെട്ട ഡയലോഗ് പറഞ്ഞു, അല്ലെങ്കിൽ മമ്മൂക്ക കടുത്ത വിരുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുകയല്ലേ എന്ന് ചെയ്തത്. അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അന്ന് മുതലല്ലേ ശരിക്കും പാർവതിക്ക് സിനിമ കുറഞ്ഞു തുടങ്ങിയത്. പാർവതിയെ വെച്ച് സിനിമ എടുക്കാൻ ഇവിടെയുള്ള നിർമ്മാതാക്കൾക്ക് പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യം ശരിയാണ്, മമ്മൂക്കയ്ക്ക് നിങ്ങൾ പറയുന്നത് ക്ഷമിക്കാൻ കഴിയുമായിരിക്കാം, പൊറുക്കാൻ കഴിയുമായിരിക്കാം. പക്ഷേ Mammootty യെ സ്നേഹിക്കുന്ന ആയിരങ്ങൾ വേറെയുണ്ട്, കോടിക്കണക്കിന് മനുഷ്യർ വേറെയുണ്ട്. അവർക്കൊരു പക്ഷേ നിങ്ങൾ പറയുന്നതിൻ്റെ പൊരുള്, നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ഒരിക്കലും തന്നെ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങേരങ്ങനെ ഒരു ഇതിൽ പോകാതൊരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾ എല്ലാവരുടെയും അന്നത്തെ ആവശ്യ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനും മമ്മൂക്കയും ഇങ്ങനെയുള്ള പ്രായമായവരൊക്കെ മാറിത്തരണം എന്നുള്ള തരത്തിലായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. എന്തിനാണ് മാറിത്തരുന്നത്? അവർക്ക് ആരോഗ്യമുള്ള കാലത്തോ കാലത്തോളം അവർ അഭിനയിക്കും, അതുപോലെ പ്രേക്ഷകർക്ക് ആവശ്യമുള്ളിടത്തോളം കാലം അവ അഭിനയിക്കും എന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് Mammootty യും മോഹൻലാലും ഇങ്ങനെ മാറിത്തരണം എന്ന് പറയുന്നത്? അതിൻ്റെ ആവശ്യകത എന്താണ്? അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അതായത് മമ്മൂക്ക മാത്രമാണോ ഇതിൽ കുറ്റക്കാരൻ? ഒരിക്കലുമല്ല. അതായത് ഇതിന്റെ സംവിധായകന്മാരായി കഴിഞ്ഞാലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിനിമയിലാവുമ്പോൾ എന്തും നടക്കും, മമ്മൂക്കാന്റെ സിനിമയിലുണ്ടെങ്കിൽ നമുക്ക് വിമർശിച്ചാൽ മതി എന്നുള്ള ഒരു അഹന്തതയും ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അവാർഡ് വാങ്ങിച്ചു അല്ലെങ്കിൽ നല്ല സംവിധായകനാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെയുള്ള സീനുകൾ ഉണ്ടെങ്കിൽ എന്തിനാണ് ആ സീൻ ആ ഒരു സിനിമയിൽ അത് പറയാൻ ബാധ്യസ്ഥം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എല്ലാ കാര്യങ്ങളും മമ്മൂക്കയുടെ തലയിൽ എടുത്തു വെക്കുകയും ഇപ്പോഴെനിക്ക് സിനിമയില്ല സിനിമയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് നടന്നിട്ടൊന്നും കാര്യമില്ല. അതായത് ചില വാക്കുകൾ നമ്മൾ പറയുമ്പോഴേ അവരെ ഇഷ്ടപ്പെടുന്നവർക്കുണ്ടാകുന്ന വേദനകൾ അത് മനസ്സിലാക്കണം. അല്ലാതെ അഹങ്കാരത്തോട് കൂടിയിട്ട് എനിക്കെന്തും ചെയ്യാം, എനിക്കൊരുപാട് സിനിമയുണ്ട് എന്നുള്ള തരത്തിൽ ഒരു ഒരാളും പറയരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.